ചെങ്ങന്നൂർ നഗരസഭയിൽ നടപ്പിലാക്കുന്ന മാസ്റ്റർ പ്ലാൻ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സണെ മഹിളാ മോർച്ച ഉപരോധിച്ചു. മഹിളാ മോർച്ച ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഉപരോധ സമരം മഹിളാ മോർച്ച ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് കലാരമേശ് ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിയും നഗരസഭയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ സന്തതിയാണ് മാസ്റ്റർ പ്ലാനെന്നും ഈ നാടകം അവസാനിപ്പിച്ച് മന്ത്രി മിണ്ടാപ്പൂച്ച നയം അവസാനിപ്പിക്കണമെന്നും മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കലാരമേശ് ആവശ്യപ്പെട്ടു.
ഇതുപോലുള്ള പ്രളയങ്ങൾ വരുമ്പോഴും ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ അന്നേരം വിളിച്ചു കൂവിക്കൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ഇതിനെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വീണ്ടും ഒരു പ്രളയത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ ജീവിക്കുന്നത്. അത് മുന്നിൽ കണ്ടുള്ള ഒരു കൗൺസിൽ തീരുമാനം എടുക്കാതെ യാതൊരുവിധ ശാസ്ത്രീയമായ യാതൊരുവിധ കാര്യങ്ങളും ഇല്ലാതെ ജനങ്ങളെ ആകെ വഞ്ചിതരാക്കിക്കൊണ്ട് ഈ മാസ്റ്റർ പ്ലാൻ ഇവിടെ നടപ്പാക്കുകയാണ്. ചെങ്ങന്നൂരിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഈ നടപ്പാക്കുന്ന മാസ്റ്റർ പ്ലാൻ പിൻവലിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇവിടെ ജനങ്ങൾ വിജയിപ്പിച്ച് ആ സ്ഥാനത്തിരുത്തുമ്പോൾ ഈ ജനങ്ങളെയൊക്കെ വഞ്ചിക്കുന്ന ഒരു തീരുമാനം ഇത് ചെങ്ങന്നൂരിലെ മന്ത്രിയും അതുപോലെ ഇവിടുത്തെ കൗൺസിലും ഇത് പിൻവലിച്ചില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ തുടർ സമരങ്ങൾ ഉണ്ടാവും.
കോൺഗ്രസും സി പി എമ്മും നടത്തുന്ന നാടകങ്ങൾ ചെങ്ങന്നൂരിലെ ജനങ്ങൾക്ക് അറിയാമെന്നും അവർ മണ്ടന്മാരല്ലെന്നും ജനങ്ങളോട് നീതിയുണ്ടെങ്കിൽ മാസ്റ്റർ പ്ലാൻ റദ്ദ് ചെയ്ത് പുതിയ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അവർ പറഞ്ഞു. മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സിന്ധു ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഗീത അനിൽകുമാർ, കൗൺസിലർമാരായ ശ്രീദേവി ബാലകൃഷ്ണൻ, സുധാമണി, സിനി ബിജു, ഇന്ദുരാജൻ, ഉദയകുമാരി, ജയശ്രീ, രാജലക്ഷ്മി, ചിത്തിര, സ്മിത വട്ടയത്തിൽ തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് പോലീസ് എത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചപ്പോൾ ചെയർപേഴ്സൺ ഓഫീസിൽ കിടന്നും പ്രവർത്തകർ പ്രതിഷേധിച്ചു. News bureau, Chengannur.